നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. ബിടെക് -മെക്കാനിക്കൽ എൻജിനീയറിങ്ങിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ആരോമൽ എ നായരെ കൈറ്റ് ക്ലബ്ബ് ഭാരവാഹികൾ ഭവനത്തിലെത്തി സ്നേഹാദരവ് നൽകി. കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കുസാറ്റിൽ നിന്നും ബിടെക് -മെക്കാനിക്കൽ എൻജിനീയറിങ്ങിൽ ഒന്നാം റാങ്ക് നേടിയ ആരോമൽ എ നായരെ കൊല്ലം കൈറ്റ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
ഞങ്ങൾ ഒരു സന്തോഷം പങ്കിടാനാണ് രാമൻകുളങ്ങരയ്ക്കടുത്തുള്ള ആരോമൽ എ നായരുടെ വീട്ടിലെത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹം ആ, വളരെ ഉന്നത നിലയിൽ വിദ്യാഭ്യാസം പ്ലസ് ആ, പത്താം ക്ലാസ് ആയാലും പ്ലസ് വൺ ആയാലും പ്ലസ് ടു ആയാലും ഇപ്പോൾ കുസാറ്റില് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ ഒന്നാം റാങ്ക് അഭിമാനകരമായി നേടിയെടുത്തിരിക്കുകയാണ് ആരോമൽ. ആ സന്തോഷം പങ്കിടാനും ആരോമലിനെ കൊല്ലം കൈറ്റ് ക്ലബിന്റെ പേരിൽ, യൂത്ത് ഹോസ്റ്റൽസ് അസോസിയേഷന്റെ പേരിൽ ഒക്കെ അനുമോദിക്കാനായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അനുമോദനം നൽകുന്നത് കുസാറ്റിന്റെ തന്നെ സെനറ്റ് മെമ്പറായിട്ടുള്ള കൊല്ലം കൈറ്റ് ക്ലബിന്റെ പ്രസിഡന്റും യൂത്ത് ഹോസ്റ്റൽസ് അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ വടക്കേവിള ശശി അവറുകളാണ്. അതുപോലെ തന്നെ ഏഹ്, സ- ഇവിടെ സന്നിഹിതരായിരിക്കുന്നത് ശ്രീ പ്രബോധസ് കണ്ടച്ചിറ, അതുപോലെ തന്നെ മുണ്ടയ്ക്കൽ കെ ചന്ദ്രൻപിള്ള, ഞാൻ ഒ ബി രാജേഷ്, അതുപോലെ തന്നെ ഇവിടുത്തെ പരിസരവാസികൾ ഒക്കെ, പിന്നെ ശ്രീ ഷിബു റാവുത്തർ, ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ ഷിബു റാവുത്തർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഇവിടുത്തെ പരിസരവാസികളും സന്നിഹിതരായിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാം സന്തോഷം പങ്കിടുന്നതിന് വേണ്ടി, അദ്ദേഹത്തെ അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ ആ, അനിൽ നായർ ഇവിടെയുണ്ട്. അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്. ഇവരുടെ വീട് ഒരു സാധാരണ വീടാണ്. വളരെ പരിത പിന്നെ സാധാരണ നിലയിൽ നിന്നും ആ, ഉന്നത വിദ്യാഭ്യാസം നേടി വളരെ അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങൾ നെയ്- നെയ്തെടുത്ത ശ്രീ ആരോമലിനെ നമ്മൾ ഞങ്ങൾ അനുമോദിക്കുകയാണ്.
ഞാൻ ടെൻത്ത് ക്രിസ്തുരാജ് എച്ച് എസിലായിരുന്നു. അപ്പോൾ അവിടെ ഫുൾ എ പ്ലസ് ആയിരുന്നു. പിന്നെ പ്ലസ് ടുവും അവിടെ തന്നെ പഠിച്ച് ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു. സിക്സ് എയ്റ്റി സിക്സ് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റിയിൽ ഫുൾ ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡിഗ്രി എസ് ഒ ഇ കുസാറ്റിൽ. അപ്പോൾ നയൻ പോയിൻറ്റ് ത്രീ ടു ആയിരുന്നു എൻ്റെ സി ജി പി. അപ്പോൾ അവിടെ ഞാൻ ഫസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ ടാറ്റ ഹിറ്റാച്ചിയിൽ ജോയിൻ ആയിട്ട് മെഡിക്കൽ കഴിഞ്ഞിട്ട് നിൽക്കുക. അപ്പോൾ ഡേറ്റ് വന്നിട്ടില്ല. ആ, അത് അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ കഴിഞ്ഞു. ആ, ഏ, കർണാടക ആയിരിക്കും കൂടുതൽ. കർണാടക അല്ലെങ്കിൽ മഹാരാഷ്ട്ര ബോർഡർ ആയിരിക്കും പറഞ്ഞേക്കുന്നത്. കുസാറ്റിൽ ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു. അപ്പോൾ two thousand twenty one twenty five ബാച്ചിൽ. അപ്പോൾ എനിക്ക് ആ ത- ഇപ്പോഴത്തെ ആ വർഷത്തിൽ ഞാനാണ് ഫസ്റ്റ് റാങ്ക് കിട്ടിയിരിക്കുന്നത് ഈ ഈ ഒരു ബാച്ചിൽ. എൻ്റെ സിസ്റ്റർ ഐസറിൽ നിന്ന് ബി എസ് എം എസ് കഴിഞ്ഞു. ഇപ്പോൾ യു പി എസ് സിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മൂന്നാമത്തെ ട്രൈ മൂന്നാമത്തെ ട്രൈ ആണ് ഇപ്പോൾ ഇനി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ.
കുസാറ്റ് സെനറ്റ് മെമ്പറും കൈറ്റ് ക്ലബ്ബ് പ്രസിഡന്റും യൂത്ത് ഹോസ്റ്റൽസ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ വടക്കേവിള ശശി ഷാൾ അണിയിച്ച് ഉപഹാരം നൽകി. ഭാരവാഹികളായ O B Rajesh, Prabodh S Kandachira, Mundakkal K Chandranpillai, Shibu Rawther, Sivaprasad, Manoj Mathew തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Kollam.